നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ബിസിനസ്സിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത അനുഭവപ്പെടുന്നതാണ്. പ്രണയിതാക്കൾക്കും ചില പരസ്പര ധാരണയില്ലായ്മ ഉണ്ടായേക്കാം. വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകേണ്ടതാണ്. അഭിപ്രായ വ്യത്യാസങ്ങളാൽ കേസുകൾ ഒന്നും വന്നുപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുശല്യം ഉണ്ടായേക്കാം. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. നീതിയുക്തമായി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകുന്നതാണ്. യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാകുന്നതിനും കണ്ണ് സംബന്ധമായ അസ്വസ്ഥതകൾക്കും ഇടയാകും. മഹാദേവന് ധാര സമർപ്പിക്കുകയും ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ദൈനംദിന പ്രവർത്തനങ്ങൾ സുഗമമാകും. കർമ്മരംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. കോടതി വ്യവഹാരങ്ങളും കേസുകളും വന്നുപെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ്സിലും നല്ല ശ്രദ്ധയുണ്ടാകണം. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഊർജ്ജസ്വലത കുറയും. ലോണുകൾക്ക് അനുമതി ലഭിക്കാൻ കാലതാമസം നേരിടുന്നതാണ്. ശത്രുശല്യം വർദ്ധിച്ചേക്കാം. ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കുടുംബത്തെ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശധനം ലഭിക്കും. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകും. നേത്രരോഗങ്ങളും അലട്ടാം. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാം. കർമ്മരംഗത്ത് നിന്നായാലും ബിസിനസ് രംഗത്ത് നിന്നായാലും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കടബാധ്യതകൾ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തും.
സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ ഉണ്ടാകും. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതാണ്. ആത്മവിശ്വാസക്കുറവ് നേരിടും. പ്രണയ പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായേക്കാം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. കലയുമായി ബന്ധപ്പെട്ട് അവസരങ്ങൾ വന്നു ചേരുമെങ്കിലും നല്ല ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്ക് ഇടയാകും. കാൽപാദങ്ങൾക്ക് വേദന എന്നിവ ഉണ്ടായേക്കാം. ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈ വെണ്ണ സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഭൂമി, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് മനസ്സംഘർഷങ്ങൾ വർദ്ധിക്കാം. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്തെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ആഹാര കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അമ്മയുടെ ആരോഗ്യത്തിലും ശ്രദ്ധയുണ്ടാകണം. എല്ലാ കാര്യത്തെയും ക്ഷമയോടെ നേരിടേണ്ടതാണ്. സുഹൃത്ത് സമാഗമത്തിനും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും ആകും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പരസ്പര ഐക്യം നിലനിൽക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്കും ഇടയാകും. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്തരത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഭാഗ്യകടാക്ഷങ്ങൾ ഉണ്ടാകുമെങ്കിലും എല്ലാ കാര്യത്തിലും ഒരു ധൈര്യക്കുറവ് അനുഭവപ്പെടുന്നതാണ്. പല വെല്ലുവിളികളും ഉണ്ടാകും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. രാഷ്ട്രീയക്കാരുടെ പ്രസ്താവനകളെ വിമർശിക്കപ്പെടാനിടയുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഗുരുക്കന്മാരുടെ സഹായങ്ങൾ ലഭിക്കുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. ആത്മീയ ചിന്തകളും ദൂരയാത്രകളും വർദ്ധിക്കുന്നതാണ്. അച്ഛനോടും അമ്മയോടും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം.
എല്ലാ കാര്യങ്ങളും മുതിർന്നവരുമായി കൂടിയാലോചിച്ച് തീരുമാനം എടുക്കേണ്ടതാണ്. തൊണ്ട സംബന്ധമായ അസ്വസ്ഥതകളോ തൈറോയിഡ് പോലുള്ള രോഗങ്ങളും അലട്ടാം. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനമിടപാടുകളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ധനവരവ് കുറയും. കുടുംബ ചെലവുകളും വർദ്ധിക്കും. കർമ്മരംഗവും ബിസിനസ് രംഗവും ഗുണപ്രദമായിരിക്കും. യാത്രകൾക്ക് മുടക്കം വരുന്നതാണ്. കുടുംബത്തെ ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. കഴിയുന്നതും തർക്കങ്ങൾ ഒഴിവാക്കുക. സ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നതാണ്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമായിരിക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി വരുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായി പ്രവർത്തിക്കുന്നതാണ്. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദങ്ങൾ ശ്രദ്ധിക്കണം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. ഉറക്കക്കുറവ്, മാനസിക പ്രയാസങ്ങൾ എന്നിവ ഉണ്ടായേക്കാം. കണ്ണു സംബന്ധമായ അസ്വസ്ഥതകൾക്കും ഇടയാകും. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകും. മനസ്സിന് ഒരു ധൈര്യക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ആത്മവിശ്വാസം നേടിയെടുക്കേണ്ടതുണ്ട്. സാമൂഹിക ബന്ധങ്ങൾ കുറയും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനാകും. പങ്കാളിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ്. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദങ്ങൾ അപവാദങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷമ ശീലമാക്കുക. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുന്നതാണ്. ഉഷ്ണ സംബന്ധമായ രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. ശരീരക്ലേശങ്ങളും ഉണ്ടായേക്കാം. മഹാദേവന് ധാര, ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ധനനഷ്ടമുണ്ടാകാൻ ഇടയുണ്ട്.
ദൂരദേശ യാത്രകളും അലച്ചിലുകളും ഉണ്ടായേക്കാം. ആത്മീയ ചിന്ത വർദ്ധിക്കും. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതാണ്. ശത്രുശല്യം കുറയാം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. ലോണുകൾ സാങ്ഷൻ ആകും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കടബാധ്യതകൾ വീട്ടിൽ തീർക്കാനാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി ഒത്തുചേരാനും ഇടയാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. യൂറിനറി ഇൻഫെക്ഷൻസ് വന്നുപെടാൻ ഇടയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം, ശിവഭഗവാന് പിൻവിളക്ക് എന്നിവ സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ പല ഭാഗ്യ തടസ്സങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. കഠിന പ്രയത്നത്താൽ പ്രവർത്തനങ്ങളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. സാമൂഹ്യ ബന്ധങ്ങൾ വഴിയും സുഹൃത്തുക്കൾ വഴിയും നേട്ടങ്ങൾ ഉണ്ടാകും. തന്റെ ആശയങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ്. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകും. ഊഹക്കച്ചവടത്തിലും ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് ഗുണകരമാണ്. സന്താനങ്ങൾക്ക് പലവിധ ഉയർച്ചകൾ ഉണ്ടാവുകയും അവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിച്ച് മുന്നോട്ടു പോകുന്നതുമാണ്. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണകരമാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ദേവിക്ക് ചുവന്ന ഹാരം സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകുമെങ്കിലും പലവിധ വെല്ലുവിളികളും ഉണ്ടാകാനിടയുണ്ട്. പലവിധ മാറ്റങ്ങൾക്കും തടസ്സങ്ങൾക്കും ഇടയാകും. സർക്കാർ ഉദ്യോഗസ്ഥർ വീഴ്ചകൾ വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. പൊതുജനങ്ങളുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. പിതൃസ്വത്ത് വഴി നേട്ടങ്ങൾ ഉണ്ടാകാം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കുടുംബത്തിൽ ചില സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്.
ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി ഒത്തുകൂടാനുള്ള അവസരങ്ങളും ഉണ്ടാകും. അച്ഛന്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കണം. നാഗങ്ങൾക്ക് കരിക്കഭിഷേകം, ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം ഉരുവിടുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി ഏതു വിധേനയും മുന്നിട്ടിറങ്ങി പുറപ്പെടുന്നതാണ്. കഠിനാധ്വാനത്തിന് ഫലമുണ്ടാകുന്നതാണ്. സഹോദരങ്ങളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണപ്രദമാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകുന്നതാണ്. കേസുകളും കോടതി വ്യവഹാരങ്ങളും ഉള്ളവർ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. തർക്കങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. സന്താനങ്ങൾക്ക് ഉയർച്ചകൾ ഉണ്ടാകുന്നതാണ്. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ദൈനംദിന കാര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. എന്നാൽ ഉള്ള കടങ്ങൾ വീട്ടുന്നതിന് പ്രയാസവും അനുഭവപ്പെടും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ചികിത്സകൾ ആവശ്യമായി വരും. സാമ്പത്തിക ഉയർച്ചയ്ക്കായുള്ള പ്രവർത്തനങ്ങൾ കണ്ടെത്താനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. പിതൃസ്വത്ത് വഴി ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങളും വന്നു ചേരും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. അച്ഛനും അമ്മയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്നതിനും തൊണ്ട സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും തൈറോയ്ഡ് പോലുള്ള രോഗങ്ങളും അലട്ടാനിടയുണ്ട്. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക.